ഗാസയിലെ യുദ്ധത്തിന് 2 മാസം നീളുന്ന ഇടവേള നൽകാമെന്ന ഇസ്രായേലിന്റെ നിർദ്ദേശം hamas തള്ളിയെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് ചൂണ്ടിക്കാട്ടി ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്ത കേസിൽ വെള്ളിയാഴ്ച അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇടക്കാല വിധി പ്രഖ്യാപിക്കും. ദക്ഷിണാഫ്രിക്കയുടെ ഹർജിയിൽ ജനുവരി 26-ന് 12 മണിക്ക് 17 ജഡ്ജിമാരുടെ പാനൽ വിധി പ്രഖ്യാപിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത കോടതി കൂടിയായ ICJ ബുധനാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. വിധി പ്രസ്താവന കേൾക്കാൻ ദക്ഷിണാഫ്രിക്കൻ വിദേശകാര്യമന്ത്രി നലേഡി പണ്ടോർ ഹേഗിലേക്ക് പുറപ്പെട്ടതായി സർക്കാർ വക്താവ് അറിയിച്ചു. ഗാസ ആക്രമണം നിയന്ത്രിക്കാൻ അടിയന്തര നടപടികൾ കോടതി പ്രഖ്യാപിച്ചേക്കും. എന്നാൽ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണോ എന്ന പ്രധാന വാദത്തിൽ നാളെ വിധിയുണ്ടായേക്കില്ല. ഈ മാസം 11, 12 തീയതികളിലാണ് ദ്വിദിന വിചാരണ നടന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വിനാശകരമായ സൈനിക നടപടി അടിയന്തരമായി നിർത്തിവയ്ക്കാൻ ഉത്തരവിടണമെന്നും ദക്ഷിണാഫ്രിക്ക ലോക സംഘടനകളോട് ആവശ്യപ്പെട്ടിരുന്നു. palestine ജനതയെ കഠിനവും അപരിഹാര്യവുമായ നാശത്തിൽ നിന്ന് സംരക്ഷിക്കാൻ അടിയന്തര നടപടികൾ ആവശ്യമാണെന്നായിരുന്നു വാദം. കൂടാതെ ഗാസയിൽ മാനുഷിക സഹായം എത്തിക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കാതിരിക്കാൻ ഇസ്രായേലിനോട് ഉത്തരവിടണമെന്നും ഹർജിയിൽ ഉന്നയിച്ചിരുന്നു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ ആദ്യ ദിവസം ദക്ഷിണാഫ്രിക്കയും രണ്ടാം ദിവസം ഇസ്രായേലുമാണ് തങ്ങളുടെ വാദമുഖങ്ങൾ അവതരിപ്പിച്ചത്. ഗാസയിൽ ഇസ്രായേൽ തുടരുന്നത് വംശഹത്യ തന്നെയെന്നതിന് ദക്ഷിണാഫ്രിക്ക തെളിവുകൾ നിരത്തി. നേരത്തെ ആസൂത്രണം ചെയ്ത് നിശ്ചയിച്ചുറപ്പിച്ച വംശഹത്യയാണ് ഗാസയിൽ നടക്കുന്നതെന്ന് ദക്ഷിണാഫ്രിക്കയ്ക്കു വേണ്ടി ഹാജരായ അഭിഭാഷക ആദില ഹാഷിം ചൂണ്ടിക്കാട്ടി. ഗാസയിൽ മാരകമായ കൂട്ട നശീകരണങ്ങളായ ആയുധങ്ങളാണ് ഇസ്രായേൽ പ്രയോഗിക്കുന്നത്. സിവിലിയന്മാരെ വലിയ തോതിൽ കൊലപ്പെടുത്തി. ബോംബുകൾ വർഷിച്ച് പലസ്തീനികളെ വീട് വിടാൻ പ്രേരിപ്പിച്ച ശേഷം സുരക്ഷിത കേന്ദ്രമെന്ന് പറഞ്ഞ് അഭയാർത്ഥി ക്യാമ്പുകളിലെത്തിച്ച് കൂട്ടക്കൊല ചെയ്തു. ഭക്ഷണം, വെള്ളം, ആരോഗ്യ പരിപാലനം, ഇന്ധനം, ശുചിത്വം, വാർത്താവിനിമയം പോലുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ നിരസിച്ചു. വീടുകൾ, സ്കൂളുകൾ, മുസ്ലിം പള്ളികൾ, ചർച്ചുകൾ, ആശുപത്രികൾ എന്നിവ ബോംബിട്ട് തകർത്തു. കുട്ടികളെ വൻതോതിൽ കൊലപ്പെടുത്തുകയും പരിക്കേൽപ്പിക്കുകയും അനാഥരാക്കുകയും ചെയ്തു. വംശഹത്യകൾ ഒരിക്കലും മുൻകൂട്ടി പ്രഖ്യാപിച്ച് നടപ്പാക്കുന്നതല്ല. എന്നാൽ 13 ആഴ്ചയായി ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് ഇത്തരം സംഭവങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ കോടതിക്ക് വ്യക്തമാകുമെന്നും അദില ബോധിപ്പിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോആവ് ഗാലന്റ്, പ്രസിഡന്റ് ഐസക് ഹെർസാഗ് എന്നിവരുടെ പ്രസ്താവനകൾ വംശഹത്യയ്ക്ക് തെളിവാണെന്ന് മറ്റൊരു അഭിഭാഷകൻ തെംബഗെ കുദൈക് തോബി ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ 7 ആക്രമണത്തിന് ആ രാജ്യം മുഴുവൻ ഉത്തരവാദികളാണ് എന്ന ഐസക് ഹെർസോഗിന്റെ പ്രസ്താവന അദ്ദേഹം എടുത്തു പറഞ്ഞു. അമാലേക്യരെ ആക്രമിക്കുകയും അവരുമായി ബന്ധപ്പെട്ട എല്ലാം നശിപ്പിക്കുകയും ചെയ്യുക എന്ന വേദപുസ്തകത്തിലെ വാക്യം ചൊല്ലി ഇസ്രായേൽ സൈനികർ ഗാസയിൽ ആഹ്ലാദപൂർവ്വം ഗാനം ആലപിക്കുന്ന ദൃശ്യവും കോടതിയിൽ പ്രദർശിപ്പിച്ചു. അമാലേക്യൻ സമൂഹത്തിലെ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും മൃഗങ്ങളെയും കൊന്നുകളയാനുള്ള ഇസ്രായേലിന്റെ ഒന്നാമത്തെ രാജാവായ ശൗലിന്റെ കൽപ്പനയെക്കുറിച്ച് പ്രധാനമന്ത്രി നെതന്യാഹു ഇസ്രായേൽ ജനതയെ ഓർമ്മിപ്പിക്കുന്ന വീഡിയോയും തെളിവായി ഹാജരാക്കി. palestine ജനതയെ ഒന്നടങ്കം നശിപ്പിക്കുകയെന്ന വ്യക്തമായ പദ്ധതിയോടെയാണ് ഇസ്രായേൽ മുന്നോട്ടു പോകുന്നതെന്നും ഇതുവരെയുള്ള സംഭവങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ വ്യക്തമാകുന്നതായും തെമ്പഗെ വിശദീകരിച്ചു. തങ്ങൾ വംശഹത്യയാണ് ചെയ്യുന്നതെന്ന് ഏതെങ്കിലും രാജ്യം സമ്മതിക്കുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇസ്രായേൽ എന്ന രാജ്യത്തെമ്പാടും മുഴങ്ങുന്നത് വംശഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രസംഗങ്ങളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ദക്ഷിണാഫ്രിക്കയുടെ ആരോപണം അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രായേൽ നിഷേധിക്കുകയായിരുന്നു. ഗാസയിലെ സൈനിക നടപടി ഇസ്രായേൽ ഉടനടി അവസാനിപ്പിക്കണമെന്ന ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യം ആശ്ചര്യപ്പെടുത്തുന്നതാണെന്നും ഇസ്രായേലിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ ക്രിസ്റ്റഫർ സ്റ്റേക്കർ പറഞ്ഞു. വംശഹത്യ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര കോടതി ഇടക്കാല നടപടി സ്വീകരിക്കണമെന്ന ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യത്തെ അദ്ദേഹം എതിർത്തു. ഇടക്കാല ഉത്തരവ് വേണമെന്ന ആവശ്യം ന്യായീകരിക്കാൻ മതിയായ തെളിവുകൾ ഹാജരാക്കാൻ ദക്ഷിണാഫ്രിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് ഇസ്രായേലിന്റെ ഡെപ്യൂട്ടി അറ്റോർണി പറഞ്ഞു. News desk, Keralakaumudi.